ഈ കൊക്കപ്പുഴു കൊക്കപ്പുഴു എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതാണ് ഈ കൊക്കപ്പുഴു. എടാ, ഈ കൊക്കപ്പുഴു ഉണ്ടോ എൻ്റെ വയറ്റിൽ എന്ത് തീറ്റാടായി തിന്നണമെന്നൊക്കെ ചോക്കാറില്ലേ ആൾക്കാർ. അതിൽപ്പെട്ടൊരു പുഴുവാണ് ഇത്. കണ്ടാ, കണ്ടാ, രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് കണ്ടാ. ഇത് കണ്ടാ, മൂപ്പര് കക്കോട്ട് കളിക്കുമ്പോൾ ഇവിടെ കയറി വന്നാ. ഇതല്ലേ കൊക്കപ്പുഴു?
കുറേ ഉണ്ട്.
ഉം.
മണ്ണ തിന്നെ.
മണ്ണല്ലേ?
വേണ്ട, അത് ലൈറ്റുകൾ.
കണ്ട ഗൈസ്, ഇതാട്ടാ കൊക്കപ്പുഴു.
അപൂർവ ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും.
ആ, അത് കാണാത്തവർക്ക് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടേ. ഈ കൊക്കപ്പുഴുവിൻ്റെ പ്രത്യേകത എന്താ?
ചൈനക്കാർ വറുത്ത് തിന്നണത്.
ഏ.
ആ ചെമ്മീന് പകരം.
<laughs>
ആ.